ബിജെപി നേതാവിന്റെ വീടിനു നേരെ ബോംബെറിഞ്ഞതിൽ പ്രതിഷേധിച്ച് ചെറുകുന്ന് തറയിൽ ബിജെപി മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം നേതാക്കളുടെ വീട്ടിൽ കയറി ബോംബെറിയാൻ മടിയില്ലെന്ന് ബിജെപി നോർത്ത് ജില്ലാ സെക്രട്ടറി അർജുൻ മാവിലക്കണ്ടി പറഞ്ഞു. പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അർജുൻ മാവിലക്കണ്ടി. വ്യാഴാഴ്ച പുലർച്ചെയാണ് കണ്ണൂർ ചെറുകുന്നിൽ ബിജെപി കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബിജുവിന്റെ വീടിന് നേരെ ബോംബേറുണ്ടായത്. ബോംബേറിൽ വീടിന്റെ ജനൽ ചില്ലുകൾ തകരുകയും ഭിത്തിക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചെറുകുന്നിൽ ഒരു ഫ്ലെക്സ് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ബിജെപി സിപിഎം പ്രവർത്തകർ തമ്മിൽ തർക്കങ്ങളും കയ്യാങ്കളിയുമൊക്കെയുണ്ടായിരുന്നു. ഇതിനു തുടർച്ചയായിട്ടാണ് ബോംബേറുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് ബിജെപി പ്രവർത്തകർ ആരോപിച്ചു. 24 മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ തിരിച്ചടിച്ചിരിക്കും. സിപിഎം നേതാക്കളുടെ വീട്ടിൽ കയറി ബോംബെറിയാൻ മടിയില്ലെന്നും ബിജെപി നോർത്ത് സെക്രട്ടറി അർജുൻ മാവിലക്കണ്ടി പറഞ്ഞു. മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അർജുൻ.
ശക്തമായ തിരിച്ചടി ഈ ചെറുകുന്നിന്റെ മണ്ണിൽ, അന്നപൂർണേശ്വരിയുടെ മണ്ണിൽ നിന്ന് പറയുന്നു. സിപിഎം നേതാക്കന്മാരോടും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു, 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എല്ലാ പ്രതികളെയും പിടിച്ചില്ലെങ്കിൽ, എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു, ശക്തമായ തിരിച്ചടി, നല്ല രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ നമുക്ക് സാധിക്കും. അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കോ സിപിഎംകാർക്കോ വേണ്ട. നിങ്ങൾ തുടങ്ങി വെച്ച ഈ യുദ്ധം, ഇത് അവസാനിപ്പിക്കുക ഞങ്ങൾ തന്നെയായിരിക്കും. ഇവിടെയുള്ള local secretary, branch secretary, area secretary എല്ലാവരും ഞങ്ങൾക്കറിയാം. എല്ലാവരുടെ വീടുകളും ഞങ്ങൾക്കറിയാം. ഓരോരുത്തരുടെയും വീട്ടിൽ ബോംബെറിയാൻ ഞങ്ങൾക്ക് സാധിക്കും. ഈ പ്രദേശം ശാന്തിയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക. ഇല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ചില സമയത്ത് നിയമം കയ്യിലെടുക്കാതെ നമ്മുടെ പ്രവർത്തകന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നാൽ ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും. ഞങ്ങൾ തന്നെ നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.